Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ ടെൻത്ത് പ്രിലിംസ്, ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ടെൻത്ത് പ്രിലിംസിന്റെ ആ ഒരു എക്സാം ഡേറ്റ് വരാൻ വേണ്ടി പോകുന്നു. നമുക്കറിയാം, കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി വന്നിരിക്കുന്നു. കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി ഏതൊക്കെയാണ്? Tenth prelims secretariat O A, lab assistant, store keeper. Okay, അപ്പൊ ടെൻത്ത് പ്രിലിംസ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു, ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ട് ഇതിന്റെ പരീക്ഷ, പ്രിലിംസ് പരീക്ഷ നടക്കുമെന്ന്. ഓക്കെ, അപ്പൊ ഏകദേശം അത് തന്നെയാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. കൺഫർമേഷൻ തീയതി വന്നിട്ടുണ്ട്. വിശദമായ ടൈം ടേബിള് അല്ലെങ്കിൽ നമുക്ക് നവംബർ മാസത്തെ അത് വന്നു, ഡിസംബർ മാസത്തെ ഒരു കലണ്ടർ ഏകദേശം കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ഇന്നോ നാളെയോ ആയിട്ട് നമുക്ക് ലഭ്യമാവും. അതിനനുസരിച്ച് ബാക്കി ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി സാധിക്കും. ഇന്നിപ്പോ ഇതാ എല്ലാവരുടെ ഫോണിലും ഇങ്ങനെയൊരു സംഭവം വന്ന് കാണും. നമുക്ക് പലരുടെയും ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിച്ചവർക്ക് ഇങ്ങനെ the profile and submit confirmation for writing exam category number നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് through O T P system. എപ്പോ മുതൽ? ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കൺഫർമേഷൻ കൊടുക്കാം. അതായത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ പതിനൊന്നാം തീയതി, അടുത്ത മാസം പതിനൊന്നാം തീയതി വരെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനൊരു മെസ്സേജ് നമുക്ക് പലർക്കും കിട്ടി കാണും. കാരണം ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിച്ചവർക്കൊക്കെ ഇത് വന്നിട്ടുണ്ടെന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്താണ്? ഇതാ ഇവിടെ വ്യക്തമായി പറയുന്നു, നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റോർ കീപ്പർ എവിടത്തേക്ക്? Kerala State Poultry Development Corporation ലിമിറ്റഡിൽ. നമുക്ക് പേനയുടെ കളർ ഒന്ന് മാറ്റിയേക്കാം. പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ നമുക്ക് ടെന്റേറ്റീവ് കലണ്ടർ പ്രകാരം ഒക്ടോബർ ടു ഡിസംബർ വരെയാണ് ഇതില് നമുക്ക് ആ ഒരു പിന്നെ മാസം പരീക്ഷ നടക്കുമെന്ന് പറഞ്ഞത്. എന്നാൽ ഇതാ നമുക്ക് ഒക്ടോബറും നവംബർ രണ്ട് കലണ്ടർ നമുക്ക് ലഭ്യമായി. ഒക്ടോബറും നവംബറും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ രണ്ട് ഡേറ്റിലും പരീക്ഷയില്ല. ഈ ഒക്ടോബർ വരെ എന്താണ് LDC പരീക്ഷ കഴിയും. നവംബറിൽ ആ പിന്നെ എന്താണ് LGS ആണ്. നവംബറിൽ LGS ഉണ്ട്. ഡിസംബർ ആദ്യ ആഴ്ചയും LGS ചിലപ്പോ കാണും. അതിനുശേഷം വരുന്ന ദിവസങ്ങളിൽ എന്താണ് ദാ ടെൻത്ത് ലെവൽ ഇവിടെ കാണുന്നുണ്ട് സ്റ്റോർ കീപ്പർ ഏതാണ്? Tenth level common preliminary examination നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അങ്ങനെയല്ലേ? നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് store keeper Kerala State Poultry Development Corporation. അതാ വൈകാതെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് store keeper tenth level common preliminary വരും. ഏത്? Kerala State Film Development Corporation ലിമിറ്റഡിലേക്ക്. അതിന് തൊട്ട് പിന്നാലെ നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് assistant time keeper tenth level common preliminary. തൊട്ട് പിന്നാലെ നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് laboratory assistant tenth level common preliminary higher സെക്കൻഡറിയിൽ. അതിനുശേഷം അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് office attendant tenth level common preliminary government secretariat, Kerala P S C, state audit department, Kerala legislature secretariat, advocate general office എന്നിവിടങ്ങളിലേക്ക്. ഇങ്ങനെയുള്ള അഞ്ച് പരീക്ഷകളാണ് ടെൻത്ത് പ്രിലിംസിന്റെ ഭാഗമായിട്ട്. ഇതിൽ മറ്റു പരീക്ഷകൾ ആഡ് ചെയ്തിട്ടുണ്ടോ നമുക്കറിയില്ല. നമുക്ക് നൽകിയ കലണ്ടർ പ്രകാരം അഞ്ച് പരീക്ഷകളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായി നടക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പരീക്ഷ ഇല്ലാത്തത് കൊണ്ട് ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ട് പ്രിലിംസ് നടക്കാനാണ് സാധ്യത. ഡിസംബർ മാസങ്ങളിൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ പ്രിലിംസ് നടക്കും. അതുപോലെ തന്നെ നമുക്ക് മെയിൻസിന്റെ ആ ഒരു ടെന്റേറ്റീവ് കലണ്ടർ തന്നിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റോർ കീപ്പർ, അതുപോലെ ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്റ്റോർ കീപ്പർ, നാനൂറ്റി നാൽപ്പത്തി ആറ് assistant time keeper, laboratory assistant. ഇവിടെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ കൂടിയുണ്ട്, അത് മിസ്സായി പോയതാണ്. ഓക്കെ, ഇതെല്ലാം ഇതാ മാർച്ച് മെയ് മാസങ്ങളിൽ മാർച്ച് മെയ് മാസങ്ങളിലായിട്ട് നടക്കുമെന്ന് പറയുന്നുണ്ട്. മാർച്ച് മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ മെയിൻസ് പരീക്ഷ നടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ട് നമുക്ക് പ്രിലിംസ് കഴിഞ്ഞാൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിലായി നമുക്ക് മെയിൻസ് പരീക്ഷയും പ്രതീക്ഷിക്കാവുന്നതാണ്. മെയിൻസ് പരീക്ഷ ഒരു മാസം ചിലപ്പോൾ അങ്ങോട്ട് നീണ്ടുപോയേക്കാം. ഏപ്രിൽ മെയ് ജൂൺ, ജൂണിലേക്ക് കടക്കാൻ സാധ്യതയില്ല. ഏപ്രിൽ മെയ് മാസങ്ങളിൽ തന്നെ എന്താണ് ഇതിന്റെ മെയിൻസ് പരീക്ഷ നടത്തും. അപ്പൊ ആകെ അത്രയേ ദിവസങ്ങളുള്ളൂ. ഇത് നമുക്ക് സെപ്റ്റംബർ ആണ്, സെപ്റ്റംബർ ഇരുപതാണ്, ഇനി അത്രയേ ദിവസമുള്ളൂ. ഒക്ടോബർ, നവംബർ, ഡിസംബർ മൂന്ന് മാസം, രണ്ടര മാസം ഏകദേശം നമുക്ക് തയ്യാറെടുപ്പിന് സമയം കിട്ടും. അത് കഴിഞ്ഞ രണ്ട് മാസം കഴിഞ്ഞാൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ പ്രിലിംസ്, അത് കഴിഞ്ഞ മൂന്നോ നാലോ മാസം കൊണ്ട് എന്താണ് ഇവിടെ മെയിൻസ് പരീക്ഷയും നടക്കും. സെക്രട്ടേറിയറ്റ് ഒക്കെ റാങ്ക് ലിസ്റ്റ് തീർന്നു കിടക്കുകയാണ്. റാങ്ക് ലിസ്റ്റ് വന്ന ഉടൻ തന്നെ അതിൽ നിന്ന് നല്ല രീതിയിലേക്കുള്ള നിയമനവും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ രീതിയിലാണ് കാര്യങ്ങൾ. അപ്പൊ കൺഫർമേഷൻ കൊടുക്കാനുള്ള ആ ഒരു മെസ്സേജ് നിങ്ങളുടെ ഫോണിൽ വന്നെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് my applicants എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ എന്തൊക്കെയാണ് ആപ്ലിക്കൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്ത ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണോ അത് നോക്കുക. അതിൽ ഈ പറയുന്ന നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നിങ്ങനെയുള്ള ഈ കാറ്റഗറി നമ്പറിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിരണ്ടാം തീയതി മുതൽ എന്താണ് കൺഫർമേഷൻ കൊടുത്തു തുടങ്ങാം. പതിനൊന്നാം തീയതിയാണ്, ഒക്ടോബർ പതിനൊന്നാണ് കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന തീയതി എന്ന് കൂടി നിങ്ങൾ ഓർക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ എന്താണ് നമ്മുടെ ടെൻത്ത് പ്രിലിംസ് വരികയാണ്. കൃത്യമായ തയ്യാറെടുപ്പ് തുടങ്ങിക്കൊള്ളുക. പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ആ പഠനത്തിന്റെ വേഗത ഒരേപോലെ കൂട്ടിക്കൊള്ളുക. അപ്പൊ secretariat O A, lab assistant, store keeper, assistant time keeper അടക്കമുള്ള പരീക്ഷകളിലേക്ക് ടെൻത്ത് പ്രിലിംസ് ഡിസംബർ മാസം മുതൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൺഫർമേഷൻ തീയതികൾ ഇരുപത്തിരണ്ട് മുതലാണ്. ഇരുപത്തിരണ്ട് മുതൽ കൺഫർമേഷൻ കൊടുക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ എന്ത് ചെയ്യുക, കൊടുക്കുക. ഒരാളും ഇത് കൺഫർമേഷൻ കൊടുക്കാതിരിക്കുക. അപേക്ഷിച്ച മുഴുവൻ ആളുകളും എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുത്ത് പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് ആരംഭിക്കുക. ഓക്കെ, അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.